പലപ്പോഴും എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്ന് പലർക്കും കൺഫ്യൂഷനുള്ള ഒരു ഏരിയയാണ് ജനറൽ സ്റ്റഡീസ് 4 പേപ്പറിൻ്റെ case studies എന്ന് പറയുന്നത്. സാധാരണ ഒരു GS paper എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരു രണ്ടോ മൂന്നോ ലൈനുള്ളൊരു ചോദ്യം കാണും. നമ്മൾ പെട്ടെന്ന് നോക്കി അതിൻ്റെ മെയിൻ ആസ്പെക്ട് എന്താണെന്ന് മനസ്സിലാക്കി എന്താണോ ചോദിച്ചിരിക്കുന്നത് അതിനെ അഡ്രസ്സ് ചെയ്ത് പോയിന്റ് വൈസ് നമ്മൾ ആൻസർ എഴുതും. പൊതുവിൽ നമ്മൾ ജനറൽ സ്റ്റഡീസ് പേപ്പറിനെ ഇങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുക. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യം കാണും, UPSCയുടെ ഡയറക്റ്റീവ് വേർഡ് നോക്കിയിട്ട് എന്താണ് റിക്വയർമെൻറ്റ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഉത്തരവ് എഴുതുന്നു. പക്ഷേ case studies എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അത് ആ പേര് പോലെ തന്നെ ഒരു പർട്ടിക്കുലർ കേസ് നമ്മുടെ മുന്നിൽ വെക്കുകയാണ്, ഒരു സിറ്റുവേഷൻ നമ്മുടെ മുന്നിൽ കാണിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് കാണും, അതിൻ്റെ അകത്ത് പല എത്തിക്കലായിട്ടുള്ള ഇഷ്യൂസും കാണും, നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരു റോളും കാണും. ഓക്കെ, അപ്പം പല പെർസ്പെക്റ്റീവിൽ നിന്ന് ചിന്തിച്ച് ആ ചോദ്യത്തിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഉത്തരം എഴുതുക എന്നുള്ളതാണ് case studies. പക്ഷേ അഗെയിൻ ഇതിനെ മറ്റ് ചോദ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഒന്ന്, ഇത് വളരെ ലെങ്തി ആയിരിക്കും, പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഡയമെൻഷൻസ് ഇതിൻ്റെ അകത്ത് കാണും. പല തലത്തിലുള്ള പ്ലെയേഴ്സ് കാണും, പല തലത്തിലുള്ള ഇഷ്യൂസ് കാണും, പല തരത്തിലുള്ള സെനാരിയോസ് ആയിരിക്കും ഓരോ കേസ് സ്റ്റഡീസും മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം ചോദ്യത്തിൻ്റെ രീതി അനുസരിച്ച് അതിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളുടെ റോൾ അനുസരിച്ചായിരിക്കും പല കേസ് സ്റ്റഡീസും നമ്മൾ ആൻസർ ചെയ്യേണ്ടി വരിക. പക്ഷേ എന്നിരുന്നാലും നിങ്ങളുടെ കേസ് സ്റ്റഡി അപ്രോച്ച് എളുപ്പമാക്കാനായിട്ട് എല്ലാ കേസ് സ്റ്റഡീസിലും ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, അതാണ് ഞാൻ ഇന്നത്തെ സെഷനിൽ പറയുന്നത്. കേസ് സ്റ്റഡീസ് ഏതും ആയിക്കോട്ടെ, നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഇതായിരിക്കണം. അതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയ ഒരു simple case study, previous year question ആണ്, ഒരു സിമ്പിൾ കേസ് സ്റ്റഡി നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. As a senior officer in finance ministry you have access to some as a senior officer in finance ministry you have access to some confidential and crucial information about policy decision that government is about to announce. These decisions are likely to have far-reaching impact on the housing and construction industry. അതായത് നിങ്ങൾ ഫിനാൻസ് മിനിസ്ട്രിയിലെ ഒരു സീനിയർ ലെവൽ ഓഫീസറാണ്. അപ്പം നിങ്ങളുടെ ആ പൊസിഷൻ ഉപയോഗിച്ച് by virtue of your position നിങ്ങൾ ആ ഉയർന്ന സ്ഥാനത്തിരിക്കുന്നതുകൊണ്ട് തന്നെ മിനിസ്ട്രിയിലെ പല കോൺഫിഡൻഷ്യലായിട്ടും ക്രൂഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആക്സസ് ചെയ്ത ഇൻഫർമേഷൻ വഴി നിങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ചില പോളിസി ഡിസിഷൻസ് അനൗൺസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ പോളിസി ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൗസിംഗ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോളിസി ഡിസിഷൻസ് ആണ് ഇവർ അനൗൺസ് ചെയ്യാനായിട്ട് പോകുന്നത്. If builders have access to this information beforehand, they can make huge profit. One of the builders has done a lot of quality work for the government and is known to be close to your immediate supervisor.
who ask you to disclose this information to the said builder. അപ്പം ഗവൺമെൻറ് കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട്, ഹൗസിംഗ് ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് ചില പോളിസി ഡിസിഷൻസ് അനൗൺസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഇത് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഡിസിഷൻസിനെ പറ്റി അറിയുകയാണെങ്കിൽ ഈ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ബിൽഡേഴ്സിന് ഒരു ഭയങ്കര അഡ്വാൻറ്റേജ് ഉണ്ട്, അവർക്ക് ഒരുപാട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയും ഇത് നേരത്തെ അറിയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ സൂപ്പർവൈസർ, നിങ്ങളുടെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ എന്ന് പറയുന്ന ആൾ, പുള്ളിക്ക് ചില ഒരു ബിൽഡറുമായിട്ട് കണക്ഷനുണ്ട്. അപ്പോൾ ഈ ബിൽഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്വാളിറ്റി വർക്കുകൾ ഗവൺമെൻറ്റിന് വേണ്ടി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ബിൽഡറിന് ഈ സെഡ് പോളിസി ഡിസിഷൻ നേരത്തെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ സുപ്പീരിയർ ആവശ്യപ്പെട്ടു. ഇത്രയാണ് നമ്മുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷൻ. ആ ഒരു കേസ് സ്റ്റഡി. നിങ്ങൾ ഫിനാൻസ് മിനിസ്ട്രിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, ഗവൺമെൻറ് ഒരു പോളിസി ഡിസിഷൻ അനൗൺസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ സുപ്പീരിയറിന് ബന്ധമുള്ള ഒരു ബിൽഡറിന് ഈ പോളിസി ഡിസിഷൻസ് നേരത്തെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി സുപ്പീരിയർ ആവശ്യപ്പെടുകയാണ്. ഇതാണ് സിറ്റുവേഷൻ. അപ്പം ഇതുപോലുള്ള പല സിറ്റുവേഷനും പല കോണ്ടെക്സ്റ്റുകളും കേസ് സ്റ്റഡീസിൽ നമ്മുടെ മുന്നിൽ വയ്ക്കും. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വായിക്കുമ്പോൾ തന്നെ നമുക്ക് സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞു. ഓക്കെ, അതാണ് ആദ്യം ചെയ്യേണ്ടത്. പെട്ടെന്ന് നോക്കിയിട്ട് ഒന്ന് ഓടിച്ച് വായിച്ചിട്ട് ഇതെന്തിനെ പറ്റിയാണ് ഈ ചോദ്യം എന്ന് മനസ്സിലാക്കണം. അതെല്ലായിടും നമ്മൾ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's identification of stakeholders. ഇപ്പോൾ പലരും ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ. ഇപ്പം കേസ് സ്റ്റഡിയെ പറ്റി പറഞ്ഞിട്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് പറഞ്ഞ് എല്ലാവരും താഴെ എഴുതി വെക്കാറുണ്ട്. പക്ഷേ നമ്മളങ്ങനെ മെക്കാനിക്കലി സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ ലിസ്റ്റ് ചെയ്യുകയല്ല വേണ്ടത്, നമ്മളവരെ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം. ഇപ്പോൾ ഈ ചോദ്യത്തിൽ തന്നെ your self, നിങ്ങളൊരു സീനിയർ ഉദ്യോഗസ്ഥനാണ്, നിങ്ങളാണ് ഒരു സ്റ്റേക്ക് ഹോൾഡർ, നിങ്ങൾ വർക്ക് ചെയ്യുന്ന മിനിസ്ട്രി അതിലെ ഗവൺമെൻറ്, പിന്നെ അതേപോലെ തന്നെ പോളിസി ഡിസിഷൻ ബാധിക്കുന്ന ബിൽഡേഴ്സ്, നിങ്ങളുടെ സുപ്പീരിയർ, പിന്നെ ഗവൺമെൻറ്റാണ് പോളിസി ഡിസിഷൻ അനൗൺസ് ചെയ്യുന്നത്, ബിൽഡേഴ്സിന് വേണ്ടിയാണ്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇതെല്ലാം ആത്യന്തികമായിട്ട് ബാധിക്കുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's the general public. Okay, പിന്നെ അതേപോലെ തന്നെ വൺ ഓഫ് the ബിൽഡേഴ്സാണ്, ബിൽഡേഴ്സിൽ ഒരാൾ കാണ് ഇൻഫർമേഷൻ പാസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ബാക്കി ബിൽഡേഴ്സ് ഉണ്ട്, പോളിസി ഡിസിഷൻ ചെയ്യുന്ന ഗവൺമെൻറ് ഉണ്ട്, നിങ്ങളുണ്ട്, നിങ്ങളുടെ സുപ്പീരിയർ ഉണ്ട്, ജനറൽ പബ്ലിക് ഉണ്ട്. 1 2 3 4 5 6, 6 സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അപ്പം ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്സ് എന്ന് പറയുന്ന സാധനം, ശരി തെറ്റ്. എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a sense of right and wrong, ശരി ഏതാണ് തെറ്റേതാണ് എന്നൊരു സെൻസിനെയാണ് നമ്മൾ, എന്ന ഒരു പെർസെപ്ഷനെയാണ് നമ്മൾ എത്തിക്സ് എന്ന് വിളിക്കുന്നത്.
ഇത് ആരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുന്നു എന്നതിനനുസരിച്ച് എത്തിക്സ് ശരി തെറ്റുകൾ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഒരു public official, he's bound by professional ethics. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ പുള്ളിക്ക് എന്താണ് ശരിതെറ്റ് എന്നുള്ളത് ഒരു ജനറൽ ലേമാന് ശരിതെറ്റായിട്ട് തോന്നണം എന്നില്ല. ഓക്കെ, പബ്ലിക് ഒഫീഷ്യൽസിന് കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്, അത് ജനറൽ പബ്ലിക്കിന് ബാധകമല്ല. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ഇൻഡിവിജ്വലിൻ്റെയും perception of right and wrong എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ചോദ്യം വരികയാണ്, what are the ethical issues in this context, in this case study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഐഡൻറ്റിഫൈ ചെയ്ത സ്റ്റേക്ക് ഹോൾഡേഴ്സിലൂടെയാണ് അതിനെ കാണേണ്ടത്. അതായത് ഓരോ ചോദ്യവും ഓരോ ശരിതെറ്റും ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടുള്ള ചോദ്യവും നമ്മൾ ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് വേണം ചിന്തിക്കാൻ. ഓക്കെ, ഇപ്പം as the senior officer you are bound by a code of conduct. ഇപ്പം നിങ്ങളുടെ ഒഫീഷ്യൽ കപ്പാസിറ്റി ഉപയോഗിച്ച് ഒരു ഇൻഫർമേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it amounts to corruption. Using of public office for personal gain എന്ന് പറയുന്നത് കറപ്ഷനാണ്. ഒരു കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ പുറത്തു പോകാൻ പാടില്ല. സീനിയർ ഓഫീസറിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് തെറ്റാണ്. ഇനി ബാക്കിയുള്ള ബിൽഡേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചേ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂ, റൈറ്റ് ടു ഇക്വാലിറ്റിയും അതുപോലെ തന്നെ ബേസിക് കോൺസ്റ്റിറ്റ്യൂഷണൽ ജസ്റ്റിസിന് എതിരാണ് ഒരാൾക്ക് മാത്രമായിട്ട് ഒരു സാധനം പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു undue consideration, unjust consideration of an individual that is denied to others. അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസിന് എതിരാണ്. ഇനി ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ സിവിൽ സർവീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ see they are in a position of trust. അപ്പം government trust them with confidential information. അപ്പോൾ അതൊരിക്കലും ബ്രീച്ച് ചെയ്യാനായിട്ട് പാടില്ല. ഇനി സുപ്പീരിയറിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞൊരു കാര്യം താഴെയുള്ള ആൾ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെയിൻ ഓഫ് കമാൻഡിനെ എതിർക്കുകയാണ്. സുപ്പീരിയർ പറയുന്നത് നമ്മൾ കേൾക്കാത്തത്. എഗെയിൻ സുപ്പീരിയർ ഇല്ലീഗലായിട്ടൊരു സാധനമാണ് ചെയ്യാൻ പറയുന്നതെങ്കിൽ നമ്മളത് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എല്ലാത്തിലും വലുത് ലോ ഓഫ് the land ആണ്. അപ്പോൾ ഇങ്ങനെ പല സ്റ്റേക്ക് ഹോൾഡേഴ്സിലൂടെയും ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പോയിന്റുകൾ ഓരോ ടോപ്പിക്കുകൾക്കും ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഇതിൽ ചോദിച്ചിരുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what are the options available to you, evaluate each of these option and choose the options which you adopt. ഇപ്പം നിങ്ങളുടെ മുന്നിലുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണെന്നാണ് ചോദിക്കുന്നത് ഈ ചോദ്യത്തിൽ. അപ്പം നമ്മുടെ മുന്നിലുള്ളൊരു ഓപ്ഷൻ ഞാൻ പറയാം, പുള്ളി പറഞ്ഞതുപോലെ തന്നെ കേൾക്കുക, സുപ്പീരിയർ പറഞ്ഞ പോലെ തന്നെ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻസ് നമ്മൾ ഡൈവൾജ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്തെ പ്രോസ് ആൻഡ് കോൺസ് നമ്മൾ അനലൈസ് ചെയ്യണം. ഈ അനലൈസ് ചെയ്യുന്ന പ്രോസും കോൺസും ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സിലൂടെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. 6 സ്റ്റേക്ക് ഹോൾഡേഴ്സുണ്ട്, 6 പ്രോസും 6 കോൺസും നമുക്ക് എഴുതാൻ പറ്റും.
ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ബിൽഡറിന് കൊടുക്കുന്നു, സുപ്പീരിയർ ആയിട്ടുള്ള നിങ്ങളുടെ റിലേഷൻ നന്നാവും. ഓക്കെ, ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ പ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ക്വാളിറ്റി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, പുള്ളിക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇവൻച്വലി ക്വാളിറ്റി ആയിട്ടുള്ള സർവീസ് ഗവൺമെൻറ്റിലേക്ക് എത്തും. കോൺസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇല്ലീഗലാണ്. ബാക്കിയുള്ള ബിൽഡേഴ്സിനെ അൺജസ്റ്റ് ആയിട്ട്, ബാക്കിയുള്ള ബിൽഡേഴ്സിന് ഒരു ഡിസഡ്വാൻറ്റേജ് കൊടുക്കുന്ന അൺജസ്റ്റ് ആയിട്ടൊരു ആക്റ്റാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും ഭാഗത്തൂടെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേസ് സ്റ്റഡി ക്വസ്റ്റിന് എത്ര പോയിന്റുകൾ വേണമെങ്കിലും ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതാണ് നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. എന്താണ് ക്വസ്റ്റ്യൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ you have to identify the stakeholders. വിസിബിളും ഇൻവിസിബിളും ആയിട്ടുള്ള പല സ്റ്റേക്ക് ഹോൾഡേഴ്സും നമ്മുടെ കേസ് സ്റ്റഡിക്കുള്ളിൽ കാണും. അവരെ പോയിന്റ് ഔട്ട് ചെയ്യുക. നമ്മൾ എടുക്കുന്ന ഓരോ മെഷറും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കൺസിഡർ ചെയ്യുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയായിരിക്കും നല്ലൊരു കേസ് സ്റ്റഡി നമുക്ക് എഴുതാനായിട്ട് സാധിക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ അപ്രോച്ച് ചെയ്ത് നിങ്ങൾ കേസ് സ്റ്റഡീസ് ഒന്ന് എഴുതി നോക്കുക. നമ്മുടെ ആൻസറിന് ക്വാളിറ്റേറ്റീവ് വൈസ് ഒരു വലിയ ഇമ്പ്രൂവ്മെൻറ്റ് വരും. മൾട്ടി ഡയമെൻഷനിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാ പാർട്ടുകളും നമുക്ക് അഡ്രസ്സ് ചെയ്യാനായിട്ടും സാധിക്കും. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാന കാര്യം, ഓണമാണ്. അതുകൊണ്ട് തന്നെ Xylem IASൻ്റെ എല്ലാ കോഴ്സുകൾക്കും Flat 10% റിഡക്ഷൻ നമ്മൾ തരുന്നുണ്ട്. താഴെ പറയുന്ന ഈ കോഴ്സുകളെല്ലാം 10% ഡിസ്കൗണ്ടോടെ നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനടി ഈ നമ്പറിൽ ബന്ധപ്പെടുക.